ചോറിന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല തൈര് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി മാത്രം മതി, വേറെ കറിയൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കാം. ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അത് നല്ല പൊട്ടി വരട്ടെ. ശേഷം നമുക്ക് ചുമന്നുള്ളിയോ ഒരു ചെറിയ സവാളയോ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണമേ. ഇതിന് ശേഷമാണ് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത്. ഒരു നാലോ അഞ്ചോ പച്ചമുളക്, ഞാനിവിടെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ, ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവേ. ഒരു നാലോ അഞ്ചോ ആറോ പച്ചമുളക് എടുക്കുക. അത് നടുക്കി കൂടെ ഒന്ന് കത്തി കൊണ്ട് നമ്മൾ കീറിയതിന് ശേഷം നമ്മുടെ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ആ എണ്ണയിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കായം വേണം. ആ കായവും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കായവും കൂടെ ഇട്ട് നമുക്കിതെല്ലാം കൂടെ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. ആ മുളകെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. കണ്ടോ, ഇതുപോലെ ഒന്ന് ആയി കിട്ടണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാവേ. അതും എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് നന്നായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരായിരിക്കണമേ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തൈര് യൂസ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു പിടി കറിവേപ്പില ഇട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നല്ല അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട. ഇതൊരു 5 മിനിറ്റ് ശേഷം മാത്രം ഉപയോഗിക്കാവുള്ളൂ. 5 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.